അവരുടെ ആ ഒരു വസ്ത്രധാരണ രീതി, ആ ഒരു ഡ്രസ്സിങ്, അതായത് ആ ടൈറ്റായിട്ടുള്ള ബോഡിയുടെ ഭാഗങ്ങൾ മുഴുവൻ എടുത്ത് കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണ രീതി, അവരുടെ ഭർത്താവിനെയോ കുടുംബക്കാരെയോ മാത്രം വീട്ടിനകത്തിരുന്ന് കാണിക്കേണ്ട ഒരു സാധനം ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് കാണിക്കുമ്പോൾ 2, 3, 5 വയസ്സുള്ള കുട്ടികൾ മുതലാണ് വന്നിരുന്ന് കാണുന്നത്. ശരണ്യ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് എൻ്റെ ഭർത്താവിന് പ്രശ്നമില്ല, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, പിന്നെ മറ്റുള്ളവർക്കാണോ പ്രശ്നം, എൻ്റെ കംഫർട്ടാന്നൊക്കെ പറയുമ്പോൾ ഗബ്രി ജാസ്മിനും കൂടി ഇരിക്കുന്ന വിഷയത്തിൽ ഈ ശരണ്യ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് എന്താ, കുടുംബ പ്രേക്ഷകർ കാണുന്ന പ്രോഗ്രാമാണ്, ഇവരെന്ത് ധരിക്കും, കുടുംബ പ്രേക്ഷകർ എന്ത് ധരിക്കും, അവർ തെറ്റിദ്ധരിക്കത്തില്ലേ, അവർ മോശമായിട്ട് വിചാരിക്കത്തില്ലേ? ആ കാര്യം വരുമ്പോഴത്തേക്കിനും എന്തുകൊണ്ട് ഇവരൊക്കെ ഇരട്ടത്താപ്പ് കാണിക്കുന്നു? Hi hello, welcome back to Bigg Boss season 6. കൂടെയുള്ള ബിഗ് ബോസ് സീസൺ 6 അല്ല കേട്ടോ, ALTHWAF vlogs. കൂടെയുള്ള ഞാൻ അൽത്വാഫാണ്. ബിഗ് ബോസ് സീസൺ 6-നെ പറ്റിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ. അതിലെ ശരണ്യ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ പറ്റിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. വസ്ത്രധാരണമാണ് വിഷയം. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. ഇനി എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് പറയുന്നത് കേട്ടോ, എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. ഈ പറയുന്ന ശരണ്യ അവരുടെ വസ്ത്രധാരണത്തെ പറ്റിയിട്ട് കുറച്ചധികം ആളുകൾ എനിക്ക് വീഡിയോസ് അയച്ചു തന്നു, കുറച്ച് പോസ്റ്റുകൾ അയച്ചു തന്നു. അതായത് ഈ വസ്ത്രധാരണം കണ്ടോ, എല്ലാവരും കാണുന്നൊരു പ്രോഗ്രാമല്ലേ ബിഗ് ബോസ്, അപ്പോൾ ഇങ്ങനെ ഇപ്പോഴേ അത് കാണാൻ പറ്റാത്ത രീതിയിലാണ് പ്രോഗ്രാം. പക്ഷേ ഇവരുടെ കുറച്ച് കണ്ടസ്റ്റൻസ് നല്ലതുണ്ട്, അവർ ഈ വസ്ത്രധാരണം കൂടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളിരുന്ന് കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് മൈൻഡ് ചെയ്യാൻ പോയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനങ്ങനെ ഈ പറയുന്ന പോലെ ഒരാളെങ്ങനെ വസ്ത്രം ധരിക്കണം, അയാളെങ്ങനെ നടക്കണം, ഇരിക്കണം എന്നൊക്കെ അവരുടെ അവകാശമാണ്, അവരുടെ അധികാരമാണ്. ഞാനതിൽ ഇടപെടാൻ പോകത്തില്ല. ഒരുപക്ഷെ എൻ്റെ ഫാമിലിയിലുള്ളതോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ ഭാര്യയോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ അവരിൽ എന്തെങ്കിലും മോശം തോന്നിക്കഴിഞ്ഞാൽ അവരോട് ഞാൻ നേരിട്ട് പറയും, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ ഒരു ശരണ്യയുടെ വസ്ത്രധാരണത്തെ പറ്റി പലരും പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഞാനത് ശ്രദ്ധിക്കാൻ പോയില്ല. ഞാൻ അവരുടെ ആ കണ്ടസ്റ്റൻറ്റ് നല്ല കണ്ടസ്റ്റൻ്റാണെന്ന് കേട്ടിട്ടുണ്ട്, അധികം അല്ലാതെ അവരുടെ ഗെയിമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു എപ്പിസോഡിൽ ജിൻഡോ, അതിനകത്തെ കണ്ടസ്റ്റൻറ്റിൽ ജിൻഡോ വന്ന് പറഞ്ഞു നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ മോശമുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ഈ ശരണ്യ പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനില്ലാത്ത പ്രശ്നം, എൻ്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം തനിക്ക് വേണ്ട എന്ന് ഈ പറയുന്ന ശരണ്യ പറഞ്ഞു. അന്ന് ഞാൻ നോക്കിയപ്പോൾ അവരുടെ വസ്ത്രത്തിലൊരു മോശമുള്ളതായിട്ടും തോന്നിയില്ല, അവർ മോശമായിട്ടുള്ള വസ്ത്രമൊന്നും ധരിച്ചായിട്ട് തോന്നിയില്ല. പക്ഷേ ഞാനിപ്പോൾ അടുത്ത് എപ്പിസോഡുകൾ കാണാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കണ്ടപ്പോൾ ഈ പറയുന്ന ശരണ്യയുടെ ഡ്രസ്സ് വളരെ വൃത്തികെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. കാര്യം ശരീരം അവർ ഫുള്ള് കവർ ചെയ്ത ഡ്രസ്സ് ഇട്ടേക്കുന്നത്, ശരീരത്തിൻ്റെ ഓരോ മടക്കുകളും കാണുന്ന രീതിയിൽ, പുറത്ത് കാണുന്ന രീതിയിൽ അവരുടെ ആ ഡ്രസ്സിങ് വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവരവരുടെ വീട്ടിനകത്തോ കെട്ടിയവരെ കാണിക്കാനോ ഫാമിലി ഉള്ളവരെ മാത്രം കാണിച്ചോ അവർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്ന ഒരു പ്രശ്നമില്ല. ഇതെന്ന് പറയുന്നത് മലയാളത്തിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ. ഇത് സംപ്രേഷണം ചെയ്യുന്നത് 18+ മാത്രമുള്ള കുട്ടികൾ കാണുന്ന ഫോണിലല്ല, ടി വിയിലാണ്. അച്ഛനും അമ്മയും 2, 3, 5 വയസ്സുള്ള കുട്ടികൾ തൊട്ട് ആളുകളിരുന്ന് കാണുന്ന ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നൊരു പ്രോഗ്രാമിൽ ഏതെങ്കിലും ജിമ്മിനകത്തിട്ടുകൊണ്ട് നടക്കുന്ന ഡ്രസ്സോ അതല്ലെന്നുണ്ടെങ്കിൽ നീന്താൻ വേണ്ടി സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോൾ ഇടുന്ന സ്വിമ്മിംഗ് സൂട്ട് പോലത്തെ സാധനം ഇട്ടുകൊണ്ട് വന്നിങ്ങനെ നിൽക്കുന്നത് വളരെ വൾഗറായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ചോദിക്കും, പല ആളുകളും പല ഡ്രസ്സ് ഇടുന്നില്ലേ, വേറെ ആളുകൾ അവരെപ്പറ്റി എന്താ പറയാത്തല്ല, അവരിടുന്ന അവരെപ്പറ്റി എന്താ പറയാത്ത. ഇത് എൻ്റെ കണ്ണി കണ്ടതുകൊണ്ടും കുറച്ചധികം ഫോളോവേഴ്സ് നമുക്കിത് കാണിച്ചു തന്നുകൊണ്ട് ദാണ്ട് ഇങ്ങനെ ചെയ്യുന്നില്ലേ, നിങ്ങൾ പല വീഡിയോസും പ്രതികരിക്കുന്നുണ്ടല്ലോ, ഇതെന്താ നോക്കാത്തെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്.
നിങ്ങൾ ഫേസ്ബുക്കിലും പലയിടത്തും നോക്കിയാൽ ഈ ഫോട്ടോസും കുറച്ച് വരുന്നുണ്ടായിരിക്കും. വളരെ വൾഗറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്കത് മനസ്സിലാവത്തില്ലായിരിക്കും, അവരുടെ ഭർത്താവിന് പ്രശ്നമില്ല, അവരുടെ ഫാമിലിക്ക് പ്രശ്നമില്ല. പക്ഷേ എനിക്ക് ഈ ഇതുപോലെ ധരിച്ച് നടക്കുന്ന ഇങ്ങനത്തെ ശരീരത്തിനിണങ്ങാത്ത രീതിയിലേക്ക് വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നവരോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടമായിരിക്കും, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, നിങ്ങളുടെ വീട്ടുകാർക്ക് ഇഷ്ടമായിരിക്കാം. പക്ഷേ ഇതൊക്കെ കണ്ട് വൃത്തികേടെന്ന് പറയുന്ന മറ്റുള്ള ആളുകൾ, അവരെ നിങ്ങളൊന്നും പറയാൻ പോകരുത്. കാരണം അത് അവരുടെ ഇഷ്ടമാണ്. കാര്യം ഇത് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, എൻ്റെ ഈ ഡ്രസ്സിങ്ങിൽ ചിലപ്പോൾ വൃത്തികേടുകൾ കാണാം. ഞാൻ ഈ തൊപ്പി വെച്ചേക്കുന്നത് വൃത്തികേടായിരിക്കാം. പക്ഷേ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര നല്ലതാണ്, നല്ല സൂപ്പറാണ്, ഞാൻ ഭയങ്കര അതാ ഇതാ എനിക്ക് കോൺഫിഡൻ്റ് ആണ് എൻ്റെ മറ്റേതാന്ന് പറയും. പക്ഷേ ഇത് മറ്റൊരാൾ കാണുമ്പോൾ വൃത്തികേടാണെങ്കിൽ അവർ മര്യാദയ്ക്ക് പറഞ്ഞു തരാൻ നോക്കും, ഇത് നിങ്ങൾക്ക് ഇച്ചിരി വൃത്തികേട് നിങ്ങൾ മാറ്റി പിടിക്കണം കേട്ടോ. അങ്ങനെ മാറ്റി പിടിച്ച പല കാര്യങ്ങളുണ്ട്. എൻ്റെ മുടിയുടെ സ്റ്റൈല്, അതേപോലെ തന്നെ എൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ പല രീതികൾ മാറ്റണം. ഞാൻ ഇതിനു മുമ്പ് കുറച്ച് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ മൊത്തം ഞാൻ മാറ്റി. കാര്യം ഞാൻ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര കംഫർട്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അത് എനിക്ക് ചേരുന്നില്ല എന്ന് പലരുടെയും വിമർശനങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി. വിമർശനം രണ്ട് തരമുണ്ട്, നശിച്ചു പോകാനുള്ള വിമർശനമുണ്ട്, നന്നാവാനുള്ള വിമർശനമുണ്ട്. ഇതിലൂടെ എനിക്ക് കിട്ടിയപ്പോഴത്തേക്കും ഞാനത് തിരുത്താൻ ശ്രമിച്ചു. ഈ ശരണ്യയുടെ ഈ ഡ്രസ്സിങ് രീതി അത് മൊത്തത്തിൽ ഒരുമാതിരി ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്നുകൊണ്ട് ശരീരത്തിലെ ഞരമ്പ് കാണുന്ന രീതിയിൽ മടക്കും ചുളിവും വരെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ആ ഒരു വസ്ത്രധാരണ രീതി എനിക്ക് ഒട്ടും അങ്ങോട്ട് നല്ല രീതിയിൽ തോന്നുന്നില്ല. കാരണം ഇത് മലയാളം പ്രേക്ഷകർ കാണുന്ന, മലയാളിലേക്ക് സംരക്ഷണം ചെയ്യുന്ന ഒരു മലയാളം പ്രോഗ്രാമാണ്. അതിൽ നിങ്ങൾ എന്നെ അമ്മാവനാക്കി കഴിഞ്ഞാൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, തീർച്ചയായിട്ടും എൻ്റെ പെങ്ങൾ പ്രസവിച്ച് കൊച്ചുണ്ട്, അവരെന്നെ അമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ അമ്മാവൻ തന്നെ വിളിച്ചോലും, ഒരു പ്രശ്നവുമില്ല. എനിക്ക് പറയാനുള്ള ഞാൻ ധൈര്യമായിട്ട് എവിടെയും തുറന്ന് പറയും. ആരും ഞാൻ മോശപ്പെടുത്തിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കളിയാക്കിയിട്ടോ നശിപ്പിച്ചിട്ടോ ബോഡി ഷെയിം ചെയ്തിട്ടോ അല്ല ഞാൻ പറയുന്നത്. അവരെ ബോഡി ഷെയിം ചെയ്യുന്നില്ല, അവർ ശരീരം കൊള്ളാത്തതാണെന്നോ അവർ മോശമാണെന്നോ ഒന്നുമല്ല പറയുന്നത്. അവർക്ക് ആ ഇടുന്ന ഡ്രസ്സ് ചേരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറയും. കാരണം അവർ അതിന് വേറെ ഡ്രസ്സുകളൊക്കെ അതിലിടുന്നുണ്ട്, നല്ല രീതിയിൽ അവർ ഡ്രസ്സ് ധരിക്കുന്നുണ്ട്, നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ അവരുടെ ആ ഒരു വസ്ത്രധാരണ രീതി, ആ ഒരു ഡ്രസ്സിങ്, അതായത് ആ ടൈറ്റായിട്ടുള്ള ബോഡിയുടെ ഭാഗങ്ങൾ മുഴുവൻ എടുത്ത് കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണ രീതി, അവരുടെ ഭർത്താവിനെയോ കുടുംബക്കാരെയോ മാത്രം വീട്ടിനകത്തിരുന്ന് കാണിക്കേണ്ട ഒരു സാധനം ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് കാണിക്കുമ്പോൾ 2, 3, 5 വയസ്സുള്ള കുട്ടികൾ മുതലാണ് വന്നിരുന്ന് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ജസ്റ്റ് ഫോണിൽ കാണുന്നൊരു പ്രോഗ്രാമല്ല. ഫോണിലാണെങ്കിൽ വേണമെങ്കിൽ 18+ ഉള്ള കുട്ടികൾ മാത്രം കണ്ടാൽ മതി എന്ന് തീരുമാനിക്കാം. ഇത് വീട്ടിനകത്ത് ടി വിക്കകത്ത് മാതാപിതാക്കളും കൊച്ചു കുഞ്ഞുങ്ങൾ 2, 3, 5 വയസ്സുള്ള കുഞ്ഞുങ്ങൾ തൊട്ട് കാണുന്നൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിനകത്ത് ഇത്രത്തോളം വൾഗറായിട്ടുള്ളതെന്ന് തന്നെ പറയാം. ഡ്രസ്സും ധരിച്ചുകൊണ്ട് വന്നിരുന്നിട്ട് ഇത് എൻ്റെ കംഫർട്ടാണ്, ഇത് എനിക്കിങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വേണമെങ്കിൽ ഒരാൾക്ക് തുണിയില്ലാ വന്ന് കിടക്കാമല്ലോ, എന്നിട്ട് എൻ്റെ കംഫർട്ടാന്ന് പറഞ്ഞാൽ പോരെ. പക്ഷെ അത് സംരക്ഷണം ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ചാനലിലാണ്, ലോകമെമ്പാടുമുള്ള മലയാളികൾ കാണുന്നൊരു ചാനലിലാണ്. നിങ്ങളുടെ കംഫർട്ടാണ്, നിങ്ങൾക്ക് തുണിയില്ലാതെ കിടന്നുറങ്ങാം. അതായത് വീട്ടിനകത്ത് തുണിയില്ലാതെ നടക്കുന്നത് ഭർത്താവിന് പ്രശ്നമില്ല, ഭാര്യയ്ക്ക് പ്രശ്നമില്ല, മക്കൾക്ക് പ്രശ്നമില്ല, കുടുംബക്കാർക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങളുടെ വീട്ടിനകത്താവാം. അങ്ങനെ ഒരാൾ പറയുന്നിരിക്കട്ടെ, തുണിയില്ലാതെ നടക്കുന്ന ഒരാൾ അങ്ങനെ പറയുന്നു. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ വന്ന് കാണിച്ചാലോ, ഒരാൾ തുണിയില്ലാന്ന് നിന്നാലോ, അതുപോലെ തന്നെ തുണിയില്ലാതെ വന്ന് കിടന്നാലോ, തുണിയില്ലാതെ ഇതുപോലത്തെ ഒരു ചാനലിൽ വന്നിങ്ങനെ നിന്നാലോ, അപ്പോൾ എന്നിട്ട് പറഞ്ഞാൽ മതി ഇതെൻ്റെ കംഫർട്ടാണ്, ഇത് ഞാൻ ഇങ്ങനെയാണ്. അങ്ങനല്ല, ചില കാര്യത്തിൽ ചിലർ വിമർശിക്കുമ്പോൾ അത് മനസ്സിലാക്കണം. അത് ഇവർക്കിപ്പോൾ അറിയാൻ പറ്റത്തില്ല, അവർ അകത്ത് നിൽക്കുകയാണ്. ബിഗ് ബോസ് നിങ്ങൾ ദയവ് ചെയ്ത് അവരോട് കുറച്ചെങ്കിലും മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ പറയണം. അവരുടെ കംഫർട്ട് ആയിക്കോട്ടെ. അവർ നീന്താനകത്ത് ഇറങ്ങുന്നെങ്കിലോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴോ ഇടുന്ന പോലല്ല. അല്ലാതെ അവർ ഈ നടക്കുമ്പോൾ മൊത്തം ഈ ഒരു തരത്തിലുള്ള ഡ്രസ്സ് എനിക്കത് കണ്ടിട്ട് വലിയ രീതിയിൽ എനിക്ക് ചിലപ്പോൾ നിങ്ങൾ എന്നെ ഞരമ്പനാക്കിക്കോ, ഞരമ്പനാക്കുവാണെങ്കിൽ എനിക്കത് കണ്ടെങ്കിൽ ആസ്വദിച്ചാൽ പോരെ. ആ അത് മോശമാണ്, അത് കണ്ടവനെ ആസ്വദിച്ചോടെന്ന് പറഞ്ഞാൽ പോരെ. എനിക്ക് ആസ്വാദനമല്ല അവിടെ തോന്നുന്നത്. അവർ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. അവർ ഇത് കണ്ട് പലരും ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് ഫേസ്ബുക്കിലെ പല കമൻറ്റുകളും കണ്ടപ്പോൾ മനസ്സിലായി. അത്രത്തോളം നികൃഷ്ടമായിട്ട് അവരെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു നികൃഷ്ടതയോടെ എനിക്കെന്തായാലും കാണാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് അവരുടെ വസ്ത്രധാരണ കുറച്ചൊന്ന് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് നന്നായിരിക്കും, നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ തുറന്നു പറയാൻ മാത്രമല്ല, ഇങ്ങനെ പലപ്പോഴും സമൂഹത്തിൽ ചേരാത്ത, സ്വന്തം ശരീരത്തിന് ചേരാത്ത ഡ്രസ്സ് ധരിച്ച് നടക്കുന്ന പല ആളുകളുമുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. പല ഡ്രസ്സുകളും ചേരുന്നില്ല. നിങ്ങളെനിക്ക് ചൂണ്ടിക്കാണിച്ചു തരണം. അതുപോലെ അത് ഈ പറയുന്ന വിമർശനങ്ങളാവാം, അത് മാറണമെന്ന് ചിന്തിക്കുന്ന രീതിയിലെ വിമർശനങ്ങളാവാം, നശിക്കണം എന്നുള്ള രീതിയിലെ വിമർശനങ്ങളല്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു പെൺകുട്ടിയുടെ ഇതുപോലത്തെ ചേരാത്ത ഡ്രസ്സ് ഞാൻ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആമ്പിള്ളേരുടെ പല ഡ്രസ്സിങ് രീതികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വായി നാക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ പറയാനാണ്. പേഴ്സണലി അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾ പറയുക, അതല്ല പബ്ലിക്കലി ഇങ്ങനെ വന്ന് കാണിക്കുന്നവരെങ്കിൽ പബ്ലിക്കലി തന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അത് അവർ മനസ്സിലാക്കുന്നേ മനസ്സിലാക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിന് പ്രശ്നമില്ല, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, അതുകൊണ്ട് നീ മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ പറയുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അവരുടെ വൃത്തികേട് അവർ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമ്മളെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത് പറഞ്ഞുതരാം. തീർച്ചയായിട്ടും അതിൽ എനിക്ക് നിങ്ങൾ വിമർശനം മാന്യമായിട്ടുള്ള രീതിയിലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് എടുക്കുന്നതിലൊരു പ്രശ്നവുമില്ല. ശരീരം പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് എൻ്റെ ഭർത്താവിന് പ്രശ്നമില്ല, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, പിന്നെ മറ്റുള്ളവർക്കാണോ പ്രശ്നം, എൻ്റെ കംഫർട്ടാന്നൊക്കെ പറയുമ്പോൾ ഗബ്രി ജാസ്മിനും കൂടി ഇരിക്കുന്ന വിഷയത്തിൽ ഈ ശരണി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് എന്താ? കുടുംബ പ്രേക്ഷകർ കാണുന്ന പ്രോഗ്രാമാണ്, ഇവരെന്ത് ധരിക്കും, കുടുംബ പ്രേക്ഷകർ എന്ത് ധരിക്കും, അവർ തെറ്റിദ്ധരിക്കത്തില്ലേ, അവർ മോശമായിട്ട് വിചാരിക്കത്തില്ലേ? ആ കാര്യം വരുമ്പോഴത്തേക്കിനും എന്തുകൊണ്ട് ഇവരൊക്കെ ഇരട്ടത്താപ്പ് കാണിക്കുന്നു? സ്വന്തം ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ എന്താ കുടുംബ പ്രേക്ഷകർ കാണത്തില്ലേ, കൊച്ചുകുട്ടികൾ കാണത്തില്ലേ, ഫാമിലി കാണത്തില്ലേ? അതൊന്നും നോക്കാതിരുന്നിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഗബ്രിയും ജാസ്മിനും കൂട്ടി നിന്ന് സംസാരിക്കുമ്പോൾ അത് കുടുംബ പ്രേക്ഷകർ കണ്ട പ്രശ്നമാണ്. ആ ഇരട്ടത്താപ്പ് ആവരുത്. ഇത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നിൽക്കുക. അവരിഷ്ടപ്പെട്ടോളൂ, പക്ഷെ അവരെന്തെങ്കിലും മോശം കണ്ടാൽ അതും തുറന്ന് കാണിക്കുക. അതല്ല അവർ ഡ്രസ്സ് ഇട്ടേക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ തുറന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തോന്നുമോ? ഒന്നുമില്ല, ഒരു മാങ്ങാണ്ടിയില്ല, ഒരു തേങ്ങാക്കൊലയില്ല. എൻ്റെ അഭിപ്രായം ഇതാണ്. ഞാൻ തുറന്ന് പറഞ്ഞാൽ എവിടെയും പറയും. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാനിവിടെ ഉപയോഗിച്ചു. എനിക്കത് വൾഗറായിട്ട് തോന്നി. ശരണ്യയുടെ ഈ പറയുന്ന ബിഗ് ബോസിലെ ചില ഡ്രസ്സിങ് രീതികൾ വളരെ വൾഗറായിട്ട് എനിക്ക് തോന്നി. അത് ഞാനിവിടെ തുറന്ന് പറയുന്നു. താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.